പയ്യാവൂരിൽ നാടൻ തോക്ക് പിടികൂടി. കാഞ്ഞിരക്കൊല്ലിയിലെ വീട്ടിൽ രഹസ്യമായി സൂക്ഷിച്ച നാടൻ തോക്കാണ് പിടികൂടിയത്. വന്യമൃഗ വേട്ടക്കായി ഉപയോഗിക്കുന്ന തോക്കാണെന്നാണ് സൂചന. വന്യമൃഗവേട്ട. പയ്യാവൂരിൽ നാടൻ തോക്ക് പിടികൂടി. കാഞ്ഞിരക്കൊല്ലിയിലെ വീട്ടിൽ രഹസ്യമായി സൂക്ഷിച്ചു വെച്ച നാടൻ തോക്കും സ്ഫോടക വസ്തുക്കളുമാണ് പോലീസ് പിടികൂടിയത്. കാഞ്ഞിരക്കൊല്ലി കുട്ടിമാവ് നഗറിലെ ചപ്പിലി വീട്ടിൽ ബാബുവിന്റെ വീട്ടിൽ ഇന്നലെ രാത്രി 8:30-ന് നടത്തിയ റെയ്ഡിലാണ് ഇവ കണ്ടെടുത്തത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പയ്യാവൂർ പോലീസ് നടത്തിയ പരിശോധനയിൽ ഒരു നാടൻ തോക്കും തോക്കിൽ നിറക്കാൻ ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കളും കണ്ടെത്തി. പ്രതി ബാബുവിനെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വന്യമൃഗങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ് തോക്കെന്നാണ് സൂചന. പോലീസ് സംഘത്തിൽ പയ്യാവൂർ SI Tomy, SI Prabhakaran, ASI Reena, senior civil officer Subhash എന്നിവരാണ് ഉണ്ടായിരുന്നത്.